പ്രത്യക്ഷമായും പരോക്ഷമായും എല്ലാം പ്രതികരിക്കുന്ന ആളുകൾ സംഘികളോട് ഒരു പ്രത്യേക ചായ്വുള്ള അല്ലെ സംഘികളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആളുകൾ മാത്രമാണെന്നുള്ളതാണ് നമ്മൾ കാണുന്ന ഒരു വസ്തുത. അപ്പൊ ഇവരെല്ലാം കൂടി അങ്ങോട്ട് വട്ടം ചേർന്നുകൊണ്ട് വലിയ രീതിയിലുള്ള ആരോപണങ്ങളൊക്കെയാണ് മമ്മൂക്കയ്ക്കെതിരെയും അതേപോലെ തന്നെ മുസൽമാനായിട്ടുള്ള ആളുകൾക്കെതിരെയും ഒക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്. എന്തിനാണ് ഇവരിങ്ങനെ സംസാരിക്കുന്നത്? മമ്മൂട്ടി എന്ന് പറയുന്നൊരു നടൻ കേവലം മുസൽമാൻ ആയതുകൊണ്ട് മാത്രമാണ് ഇവരിങ്ങനെ സംസാരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് മാത്രമാണെന്ന് എനിക്ക് പറയാൻ സാധിക്കും. കാരണം അതിന് കൃത്യമായിട്ടുള്ള തെളിവുകളും നമ്മുടെ പക്കലുണ്ട്. അതായത് BJPയുടെ അജണ്ട എന്ന് പറയുന്നത് ഹിന്ദുത്വം വളർത്തുക അല്ലെങ്കിൽ ഹിന്ദു രാഷ്ട്രം പടുത്തുയർത്തുക. അങ്ങനെ വരുമ്പോൾ അവിടെയുള്ള ആ രാജ്യത്തുള്ള അല്ലെ ആ സംസ്ഥാനത്തിലുള്ള എല്ലാ ഈ പറയുന്ന മറ്റ് വിഭാഗത്തിൽപ്പെട്ട മറ്റ് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെയും അങ്ങ് അടിച്ചമർത്തുക എന്നുള്ളൊരു ചിന്താഗതിയാണ് ഇവർക്കുള്ളത്. ഹിന്ദു രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് ഞങ്ങളാണ് അഹോരാത്രം പണിയെടുക്കുന്നതെന്നും അങ്ങനെ പണിയെടുക്കുന്നത് കൊണ്ട് തന്നെയാണ് ഹിന്ദുക്കൾക്ക് മേൽ ഒരാളുടെയും ഒരു ഈ പറയുന്ന സ്വാധീനം ചെലുത്താൻ പറ്റാത്തതെന്നും ഹിന്ദുക്കൾക്ക് മേല് മറ്റൊരാൾക്കും ഒരു തരത്തിലും